വീടുമാറി, നാടുമാറി, വേഷം മാറി, ഒടുവിൽ വേഷം മാറിയെത്തിയ പോലീസിന്റെ പിടിയിലുമായി. മൂർക്കനാട് ഇരട്ടക്കൊലപാതക കേസിലെ പ്രതി പിടിയിലായത് നാടകീയമായി. പുലർച്ചെ ബാംഗ്ലൂരിലെ വാസസ്ഥലത്ത് ഇളം തണുപ്പിൽ പുതപ്പിനുള്ളിലെ ചൂടിൽ സുഖനിദ്രയിലായിരുന്നു അനുമോദ്. "മോനെ, എഴുന്നേൽക്കടാ" എന്ന സ്നേഹത്തോടെയുള്ള വിളികേട്ട് അനുമോദ് കണ്ണു തുറന്നപ്പോൾ തന്റെ ചുറ്റും ഒരു സംഘം പോലീസുകാർ. ഒന്ന് പ്രതികരിക്കാൻ പോലും ആകുന്നതിനു മുൻപേ പോലീസുകാർ അനുമോദിന്റെ കൈകളിൽ വിലങ്ങണിയിച്ചിരുന്നു. മെയ് ഇരുപത്തിയെട്ടാം തീയതി ബുധനാഴ്ചയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി B Krishnakumar, Irinjalakuda D Y S P K G Suresh, inspector M S Shajan എന്നിവരുടെ സംഘത്തെ ബാംഗ്ലൂർക്ക് അയച്ചത്. കൃത്യമായ തയ്യാറെടുപ്പുകളോടെയാണ് പോലീസ് സംഘം ബാംഗ്ലൂരിലെത്തിയത്. കൊലപാതക ശേഷം പല സ്ഥലങ്ങളിലായി ഒളിവിൽ കഴിഞ്ഞ അനുമോദ് ഒഡീഷയിൽ കുറെ നാൾ തങ്ങി. മൂന്ന് മാസം മുൻപാണ് ബാംഗ്ലൂരിലെ ഇലക്ട്രോണിക് സിറ്റിയിലെ ഒരു കടയിൽ ജോലി ചോദിച്ചെത്തി ആരുമറിയാതെ ഒളിജീവിതം നയിച്ചു വന്നിരുന്നത്. മതിലകം സ്റ്റേഷനിൽ മൂന്ന് കൊലപാതക ശ്രമ കേസിലും ആയുധം കൈവശം വെച്ച കേസിലും കാട്ടൂരിൽ രണ്ട് കൊലപാതക ശ്രമ കേസിലും മയക്കുമരുന്ന് കേസിലും ഇരിങ്ങാലക്കുട കവർച്ചാക്കേസടക്കം മൂന്ന് ക്രിമിനൽ കേസുകളിലും പ്രതിയായ അനുമോദിന്റെ ഒരു വർഷത്തോളം നീണ്ട ഒളിവ് ജീവിതമാണ് ബാംഗ്ലൂരിലെ വാടക വീട്ടിൽ വെച്ച് വ്യാഴാഴ്ച അവസാനിച്ചത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ മൂന്നാം തീയതി മൂർക്കനാട് ശിവക്ഷേത്ര ഉത്സവ വെടിക്കെട്ടിനു ശേഷം ആലുംപറമ്പിൽ വെച്ചാണ് രണ്ട് യുവാക്കൾ കുത്തേറ്റു മരിച്ചത്. തൃശൂർ വെളുത്തൂർ സ്വദേശി അക്ഷയ്, ആനന്ദപുരം സ്വദേശി സന്തോഷ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. നിരവധി കേസുകളിൽ പ്രതിയായിരുന്ന കരുവന്നൂർ കറത്തുപ്പറമ്പിൽ മാൻഡ്രു എന്നറിയപ്പെടുന്ന അഭിനന്ദിന്റെ നേതൃത്വത്തിലുള്ള ഗുണ്ടാ സംഘമാണ് ആക്രമണം നടത്തിയത്. സംഭവത്തിൽ പത്തു പേർക്ക് പരിക്കേറ്റിരുന്നു. ഒന്നാം പ്രതി മാൻഡ്രുവിന്റെ അനുജനാണ് ഇപ്പോൾ പിടിയിലായ അനുമോദ്. ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. ഈ കേസിലെ നാലാം പ്രതിയാണ് ഇയാൾ. കൊലപാതക ശേഷം പോലീസ് അന്വേഷണം ഊർജിതമായതോടെ നാടുവിടുകയായിരുന്നു. പുലർച്ചെ താമസ സ്ഥലം കണ്ടെത്തി റൂമിൽ കയറി പിടികൂടുകയായിരുന്നു. Irinjalakuda S I Dinesh Kumar, A S I K V Umesh, senior C P O E S Jeevan, C P ഒമാരായ K S Umesh, E G Jijil, V Krishnadas എന്നിവരാണ് പോലീസ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു.